GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എൻജിൻ ഓഫാക്കാതെ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഡ്രൈവർമാർക്ക് താക്കീതുമായി അബുദാബി പോലീസ്. കാർ സ്റ്റാർട്ട് ചെയ്ത ശേഷം ഷോപ്പിങ്ങിനും ATMുകളിലും നമസ്കരിക്കാനും കടകളിൽ സാധനം വാങ്ങാനുമൊക്കെ പോകുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇത്തരം സാഹചര്യങ്ങളിൽ വാഹനം മോഷണം പോകുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അധികൃതർ പ്രത്യേക മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. സ്റ്റാർട്ടാക്കിയിടുന്ന വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തി പോകുന്നത് വിഷവാതകം ശ്വസിച്ചും വേനൽക്കാലത്ത് കൊടും ചൂട് താങ്ങാനാകാതെയും ജീവൻ അപകടത്തിലായേക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം നടപടികൾക്കെതിരായ ബോധവൽക്കരണം തുടരുമെന്ന് ട്രാഫിക് ആൻഡ് പെട്രോൾസ് ഡയറക്ടറേറ്റ് ആവർത്തിച്ചു. പൊതുജനങ്ങൾക്ക് പോലീസിന് വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന പോലീസ് I application ഉപയോഗിച്ചവരുടെ എണ്ണം ലക്ഷം കടന്നു. മയക്കുമരുന്ന് കടത്തടക്കം നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയാൻ ആപ്പിൽ ലഭിച്ച വിവരങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്തിന് പുറത്തുനിന്ന് പോലീസ് I വഴി ലഭിച്ചിരുന്ന വിവരങ്ങളാണ് മയക്കുമരുന്ന് കടത്തുകാരെയും മാഫിയ ശൃംഖലകളെയും പിടികൂടാൻ സഹായിച്ചതെന്ന് മേജർ ജനറൽ ഈദ് മുഹമ്മദ് ധാനി ഹാരിബ് പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ 1,08,100 വിവരങ്ങളാണ് പോലീസ് I app വഴി പൊതുജനങ്ങൾ നൽകിയത്. ട്രാഫിക് സംബന്ധിച്ച വിവരങ്ങൾ, സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മനുഷ്യക്കടത്ത് എന്നിങ്ങനെ വിവിധ മേഖലകളിലെ വിവരങ്ങൾ പങ്കുവച്ചതിൽപ്പെടും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Jeddah നഗരവികസനത്തിനായി നീക്കം ചെയ്ത ജിദ്ദയിലെ ചേരികളിൽ താമസിച്ചിരുന്നവർക്ക് പുതുതായി നിർമ്മിച്ച വീടുകൾ കൈമാറി. മുനിസിപ്പൽ ഗ്രാമ ഭവനകാര്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി തലാൽ അൽ ഖുനൈനിയുടെ സാന്നിധ്യത്തിൽ ജിദ്ദ ഗവർണറേറ്റ് ആസ്ഥാനത്ത് Mecca deputy governor Amir Saud bin Mishal bin Abdul അസീസാണ് പുതിയ ഭവന യൂണിറ്റുകൾ വിതരണം ചെയ്തത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.